നമസ്കാരം, gulf വാർത്തകൾ. ചെറിയ പെരുന്നാൾ ആഘോഷത്തിനൊരുങ്ങി സൗദി. പതിവ് പോലെ ഇത്തവണയും പൊതുവിനോദ അതോറിറ്റിക്ക് കീഴിൽ വിപുലമായ പരിപാടികളാണ് ഒരുങ്ങുന്നത്. നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിനിടെ മലയാളി റിയാദിൽ നിര്യാതനായി. കണ്ണൂർ പയ്യന്നൂർ സ്വദേശി കൊറവയൽ അരയിൽ വീട് ദിനേശനാണ് മരിച്ചത്. 52 വയസ്സായിരുന്നു. ചെറിയ പെരുന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സൗദി. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകൾക്ക് അവധിയും പ്രഖ്യാപിച്ചിരുന്നു. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് 4 ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചത്. സൗദി വിമാനത്താവളങ്ങളിൽ ടാക്സി പെർമിറ്റില്ലാതെ യാത്രക്കാരെ കയറ്റിക്കൊണ്ടുപോയതിന് 648 പേരെ അറസ്റ്റ് ചെയ്തു. 582 കാറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. റമദാൻ 17 മുതൽ 23 വരെയുള്ള കാലയളവിലാണ് ഇത്രയും വ്യാജ ടാക്സികൾ പിടികൂടിയത്. ട്രാഫിക് പിഴകൾക്ക് വലിയ തോതിൽ ഇളവ് പ്രഖ്യാപിച്ചു. ഈ വർഷം ഏപ്രിൽ 18 വരെയുള്ള പിഴകൾക്ക് 50%-വും അതിനുശേഷം രേഖപ്പെടുത്തുന്ന പിഴകൾക്ക് 25%-വുമാണ് ഇളവ്. ഷാർജയിൽ തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനായി താഴേക്ക് ചാടിയാൾ മരിച്ചു. ബഹുനില കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടിയ ആഫ്രിക്കൻ പൗരനാണ് മരിച്ചത്. അബുദാബിയിൽ അടുത്തിടെ ഉദ്ഘാടനം കഴിഞ്ഞ ബാപ്സ് ഹിന്ദു മന്ദിറിൽ ആദ്യ റമദാൻ പരിപാടി സംഘടിപ്പിച്ചു. വിവിധ മത സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുള്ളവരുടെ സംഗമമായിരുന്നു പരിപാടിയുടെ പ്രത്യേകത. ഒംസിയത്ത് എന്ന പേരിലാണ് റമദാൻ പരിപാടി സംഘടിപ്പിച്ചത്.